ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, അപ്പോൾ നമ്മൾ clearance sale videos എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ ഇതൊരു നല്ല കാര്യമാണ്, നമ്മൾ ഇങ്ങനെ റേറ്റ് കൂടുതൽ കൊടുത്തിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ചൊക്കെ നമുക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവനവൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒക്കെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളാണ്. അങ്ങനെയൊക്കെ ഓരോന്ന് പറയാൻ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അറിയാമല്ലോ, നമ്മൾ നെക്സ്റ്റ് സീസൺ എന്ന് പറയുന്നത് ഓണാണ്. അപ്പോൾ ഓണത്തിന് മുന്നായിട്ട് നമ്മൾ ഇത് മാത്രമേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഇത് മാത്രമല്ല, നമ്മളടുത്ത് കുറേ ഐറ്റംസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഹൈപ്പിന്, ഹെഡ് പിന്ന്, പിന്നെ അതൊക്കെ ഇൻക്ലൂഡഡ് ആക്കാനുണ്ട്. പക്ഷെ അത് ഞാനിതിൽ ആക്കിയിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ അതെനിക്ക് ഗ്രാം അളവിലെടുത്ത് വെക്കണം. അപ്പോൾ അത് എനിക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇത് ഞാൻ എടുത്ത് വെച്ചതാണല്ലോ, ഇതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ എന്താ സമൂസ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വീഡിയോ നമ്മളിത് ഒരു 15-20 മിനിറ്റിനുള്ളിൽ ഒതുക്കണം എന്നാണ് വീഡിയോ കരുതുന്നത്. എങ്ങനത്തോളം ഉണ്ടാവും എന്നറിയില്ല, നോക്കട്ടെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് തന്നെ നമുക്കിതാ എൻ്റെ അടുത്തുള്ള ഐറ്റം ഇപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് നമ്മളിങ്ങനെ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം. ചിലത് മാത്രമേ നമുക്ക് ഫോട്ടോസ് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, എല്ലാതൊന്നും ഫോട്ടോസ് ഷെയർ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമുക്ക് ഈ ഒരു നൂല് ഇതാണ്, ഇത് വെച്ചിട്ടാണ് നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഉണ്ടാക്കുന്നതിൻ്റെ വൈറ്റ് ഉണ്ടായിരുന്നു. വൈറ്റ് എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ള ഒരു പീസ് സെറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് നമ്മൾ 15 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നമുക്ക് ചെയ്ത് ജസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ആളാണെങ്കിലും അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ അവനവൻ്റെ മക്കൾക്കൊന്ന് അവനാനും എനിക്കും മോൾക്കൊക്കെ ചെയ്ത് നോക്കണം അങ്ങനെയൊക്കെ തോന്നുന്ന ആളുകളൊക്കെ കാണുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഇതൊന്ന് ഒരു രൂപ ഈ ഒരു കളറാണുള്ളത്. ഇതിനൊരു പീസിന് 10 രൂപ കേട്ടോ. 10 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് കിട്ടിയ അതേ റേറ്റിനാണ്. ചിലത് നമുക്ക് കിട്ടിയ റേറ്റല്ല കൊടുക്കുന്നത്, അത്രയും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇനി ചിലപ്പോൾ നമ്മൾ സാധനം എടുക്കുമ്പം സെയിം മറ്റേ ആദ്യത്തെ റേറ്റ് തന്നെയായിരിക്കും കൊടുക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാണ് ഇങ്ങനത്തെ നൈലോൺ ത്രെഡ് എന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി, നമുക്ക് റേറ്റ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് ഓക്കെ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് ഫ്യൂ സ്റ്റാർ. ഫ്യൂ സ്റ്റാർ നമ്മൾ 22 രൂപ 20 രൂപ അങ്ങനെയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഗോൾഡനാണ്, സിൽവർ എൻ്റെ അടുത്തില്ല കേട്ടോ, ഗോൾഡ് മാത്രമേ ഉള്ളൂ, സിൽവർ എൻ്റെ അടുത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു കെട്ടിന് അറിയാമല്ലോ, അങ്ങനെ ഒരു കെട്ടാണ് വരിക. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് കുറേ പേർക്ക് അറിയാമായിരിക്കും, ചിലവർക്ക് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് കുറേ മുന്നത്തെ വീഡിയോസ് ഇട്ട് ഒരു 6-8 മാസം മുന്നത്തെ വീഡിയോസൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത്. നമ്മൾ കുങ്കുരം ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ക്രിസ്റ്റലൊക്കെ വെച്ചിട്ട് ഇതാണ് ഇങ്ങനത്തെ ഒരു കെട്ടായിരിക്കും കേട്ടോ. ഇവിടെ കട്ട് ചെയ്തിട്ടുള്ള ഇങ്ങനത്തെ ഒരു കെട്ടായിരിക്കും. ഈ കെട്ടിനാണ് 15 രൂപ കേട്ടോ. ഓക്കെ, ഇനി പിന്നെ ഇത് റെഡിമെയ്ഡ് വന്നിട്ടുള്ള ഒരു എന്താ പറയുക ചെയിനാണ് കേട്ടോ. ഇത് മൈക്രോ പ്ലേറ്റഡും ഗോൾഡ് പ്ലേറ്റഡും അല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ട് യൂസ് ആക്കാനൊക്കെ പറ്റും. ഞാനിത് യൂസ് ആക്കിയതാണ് കേട്ടോ. ഞാനൊരു 5 ദിവസം ഡെയിലി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഇത് കഴിച്ച് വെച്ചാൽ പിന്നെ ഇട്ടിട്ടില്ല. അത് അവിടെ എവിടെയോ കിടക്കുന്നുണ്ടായിരുന്നു. ഇനി മോൾക്കൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് ആകെ 4-5 പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു വരുന്ന ചെയിനാണ്. 1 2 3 6 പിടി 6.5 പിടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വലിയവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഇതിന് 10 രൂപയാണ് കേട്ടോ ഈ ചെയിൻ വന്നിട്ടുള്ളത്. 10 രൂപയാണ്. എനിക്ക് തോന്നുന്നു 20 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്താൽ തോന്നുന്നു കേട്ടോ. 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതാണ് ഈ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ഒന്നും ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത് പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതാ ഈ ഒരു ബോൾ ചെയിൻ പോലത്തെ സിൽവർ കേട്ടോ. ബോൾ ചെയിൻ ഇതും 10 രൂപയാണ്. ഇതും 15-ന് 12-നൊക്കെ കൊടുത്ത് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഇതിന് ഇത്ര പീസേ ഉള്ളൂ. ഇതും കണ്ടല്ലോ 10 രൂപ. പിന്നെ വന്നിട്ടുള്ള അതിൻ്റെ തന്നെ ഗോൾഡും പെട്ടെന്ന് കളർ ഫെയ്ഡാവില്ല കേട്ടോ. നമ്മൾ സ്ഥിരം യൂസ് ആക്കാതെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് സ്കൂളൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഇതിനും 10 രൂപ കേട്ടോ. അതൊക്കെ കുറഞ്ഞ പീസേ ഉള്ളൂ. ഇതൊക്കെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എവിടേക്കാണ് സ്റ്റോക്ക് കിടക്കുന്നത് എനിക്കറിയണ്ടായിരുന്നില്ല. പിന്നെ ചോദിച്ചിട്ട് പോകും, പിന്നെ ഒരു റിപ്ലൈ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ ഇത് ഈ ഒരു ചെയിൻ ഇതിന് വെച്ചിട്ട് നമ്മൾ പാലക്കയുടെ മാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആൾക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ മാല ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് ഇത് ഈ ഒരു ഇത് മൈക്രോ പ്ലേറ്റഡാണ്. ഇതൊരു കംപ്ലൈൻറ്റും വന്നിട്ടുള്ള ഒരു കളർ ഫെയ്ഡായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 8 മാസമൊക്കെ മുന്നേ ആയിരിക്കട്ടെ, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ അതിൻ്റെയാണ് ഇത് നമ്മൾ 40 രൂപക്കാണ് ഈ ഒരു ചെയിൻ കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അതിപ്പോൾ ചെറിയ കുട്ടികൾക്കാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് അതായത് ഒരു മാലയിൽ എന്തെങ്കിലും ലോക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. ഇതാ 2 5 പിടി വരുന്നതാണ് കേട്ടോ. 5 പിടി വരുന്ന മാലയാണ് ഇത്. നമ്മൾ 40 രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ് കേട്ടോ. അത് കുറഞ്ഞ പീസേ ഉള്ളൂ. എത്ര പീസ് എടുക്കുകയാണെങ്കിൽ 30 രൂപേൻ്റെ റേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. ഇതാണ് 30 രൂപയാണ് ഈ റേറ്റ് വന്നിട്ടുള്ളത്. 5 പിടിയുടെ മാലയാണ് കേട്ടോ. അങ്ങനെ തന്നെ ചോദിച്ചിട്ട് വാങ്ങണം നിങ്ങൾ. 5 പിടിയുടെ മാല 30 രൂപയാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ പുതിയത് കൊണ്ടുവരുമ്പോൾ 40 രൂപ തന്നെ ആയിരിക്കും റേറ്റ് വരിക. കാരണം നമുക്ക് ഇത് കിട്ടിയ വിലക്കാണ് 30 രൂപ കിട്ടുന്നത്. 10 രൂപ എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അധികം റേറ്റ് നമുക്ക് കുറച്ചിട്ട് കിട്ടലില്ല. അപ്പോൾ 30 രൂപയാണ്. അതേ സെയിം സാധനം തന്നെ നമുക്ക് 6 പിടിയിൽ വരുന്നുണ്ട്. 6 പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇതേ സെയിം സാധനം തന്നെയാണ്. ഇത് 5 പിടിയിലാണെന്നുണ്ടെങ്കിൽ ഇത് 6 പിടിയിലാണ് വന്നിട്ട്. ഇത് നമ്മൾ 45 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് 35 രൂപയാണ് കേട്ടോ. ഇത് കുറച്ച് അധികമുണ്ട്, അധികമൊന്നുമില്ല. എന്നാലും എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഇതേ റേറ്റ് ആയിരിക്കും വരിക. ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് മാത്രം നമ്മൾ എടുത്ത് വെക്കുകയുള്ളൂ, അല്ലാത്തവർക്ക് എടുത്ത് വെക്കില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ.
കുറേ പേര് ഇത് വേണം ഇത് വേണം പറഞ്ഞ് പോവും, പിന്നെ അവരെ കാണുകയില്ല. അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു ചങ്ങല ചെയിൻ, നമ്മൾ സച്ചിന്റെ മോഡൽ വരുന്നൊരു ചെയിനാണ് കേട്ടോ. സച്ചിന്റെ മോഡൽ ചെയ്യുന്ന ചെയിനാണ്. ഇത് വെച്ചിട്ട് പാദസരമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. വെള്ളം തന്നെ തൊട്ട് പോവും, തൊട്ടേക്കിന് കളർ ഫീഡാവില്ല. ഇതാകെ 3 ചെയിനുകൾ, ഇതും 10 രൂപ കേട്ടോ. ഇതൊക്കെ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ഇത്രയും സൂം ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് ചക്കിരി. ഈ ചക്കിരി എന്ന് പറയുന്നത് മൈക്രോ പ്ലേറ്റഡ് അല്ല, A1 ആണ്. കണ്ടല്ലോ, A1 ആണ് കേട്ടോ. അതെന്റെ അടുത്ത് ഒരു 3-4 പീസേ ഉള്ളൂ. അപ്പോൾ ഈ 3-4 പീസ് ഞാൻ അവരുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് അവരെനിക്ക് അയച്ചതാണ്. അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു A1 ആണ്. നമുക്ക് ജസ്റ്റ് ചെയ്ത് നോക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 15 രൂപയാണ് കേട്ടോ. A1 15 രൂപയാണ്. നമ്മളിതിന്റെ മൈക്രോ പ്ലേറ്റഡ് വരുമ്പോൾ 50 രൂപയൊക്കെ വരുന്നുണ്ട്. ഇത് A1 ആണ്, കളർ ഫെയ്ഡാവും. നമുക്ക് ജസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ഇടലിനൊക്കെ യൂസ് ആക്കാം. അങ്ങനത്തെ A1 ആണ് കേട്ടോ. നമ്മൾ മാലയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കളർ ഫെയ്ഡാവില്ല. ബ്രേസ്ലെറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വെള്ളം തട്ടി കുറച്ച് കഴിയുമ്പോൾ, വെള്ളം തട്ടി കുറേ വെള്ളം തട്ടുമ്പോൾ, സോപ്പൊക്കെ തട്ടുമ്പോൾ കളർ ഫെയ്ഡാവും. 15 രൂപയാണ് ഒരു പീസിന്റെ റേറ്റ് കേട്ടോ. പിന്നെ അതാ ഇത് നമ്മൾ 60 രൂപക്ക് സെയിലാക്കിയിട്ടുണ്ടായിരുന്ന സാധനമാണ്. ഇത് ഇനി വരികയാണെങ്കിലും 60 രൂപയ്ക്ക് തന്നെ ആയിരിക്കും ഞാൻ സെയിലാക്കുന്നത്. ഇപ്പം എന്റെ അടുത്ത് ഓഫർ പ്രൈസ് എന്ന് ഞാൻ പറയാം, 55 രൂപയാണ് കേട്ടോ. 55 രൂപയാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ ഈ ഒരു പീസ് കഴിഞ്ഞാൽ പുതിയതെടുക്കുമ്പോഴും അതേ 60 റേറ്റിന് തന്നെ ആയിരിക്കും തരിക. എനിക്ക് അവർ റേറ്റ് കൂട്ടിയിട്ടാണ് തരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതേപോലെ തന്നെ റേറ്റ് കൂടും. അപ്പോൾ ഇപ്പം എനിക്ക് തരുന്ന റേറ്റിന് തന്നെയാണ് അവരെനിക്ക് തരുന്നതെന്നുണ്ടെങ്കിൽ 60 രൂപ തന്നെ ആയിരിക്കും. പക്ഷേ ഇത് ഓൾഡ് സ്റ്റോക്കൊന്നും ഒരു വർഷം ആയിട്ടില്ല. നിങ്ങൾക്കറിയാം ഞാൻ അത്രയും കെയർ ചെയ്തിട്ടാണ് കൊണ്ടു നടക്കുന്നത്. ഇങ്ങനെ കവറിലൊക്കെ ആക്കി വേറൊരു ബോക്സിലൊക്കെ ആക്കിയിട്ട് വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ അതാണ് ഇത്രയും ഐറ്റംസാണുള്ളത്. ഇതിന് 55 രൂപയാണ്. ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ഡെയിലി യൂസ് ചെയ്ത് കുളിക്കുമ്പോഴൊക്കെ ഇട്ടിട്ടും എനിക്ക് ഈ ഒരു ലോക്കറ്റിനൊരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല എന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായി, പ്രൂഫ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും അങ്ങനെ തന്നെയാണ് കേട്ടോ, പ്രൂഫ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് 55 രൂപ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമ്മൾ കുങ്കുരു, ഗോൾഡൻ കുങ്കുരുമാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ, ഇതെനിക്ക് തോന്നുന്നു 60 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത് തോന്നുന്നു. ഗോൾഡൻ കുങ്കുരുമാണ് വന്നിട്ടുള്ളത്. ഇത് കേട്ടോ, ഇതിങ്ങനെ ഒരു പാക്കറ്റാണ്, 10 ഗ്രാമിന്റെ എത്രന്റെ ഒരു പാക്കറ്റാണ് വന്നിട്ടുള്ളത്. ഇത് കൊടുക്കുന്നത് 50 രൂപയാണ് കേട്ടോ. ഗോൾഡൻ കുങ്കുരു ഇങ്ങനത്തെ ഒരു പീസ് 50 രൂപയാണ് കൊടുക്കുന്നത്. ഇനി കാണിക്കാനുള്ളത് ഇതിങ്ങനത്തെ ഒരു സിൽവർ ചെയിനാണ് കേട്ടോ. ഇത് ഒറ്റക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ കഴുത്തിലൊക്കെ ഇട്ടെടുക്കുക, അതിൽ പാദസരമൊക്കെ എന്തെങ്കിലും മോഡൽസൊക്കെ ചെയ്യാൻ പറ്റുന്ന അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. 10 രൂപയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു മാലയ്ക്ക് 10 രൂപയാണ്. അത് 4-5 പീസേ ഉള്ളൂ കേട്ടോ. നമുക്ക് കിട്ടിയ അതേ വിലയ്ക്ക് എനിക്ക് ചിലത് കൊടുക്കുന്നത്, ചിലത് അതിലും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ബെൻഡ് ട്യൂബ് ബോക്സ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല, നിങ്ങൾക്ക് പീസ് നമ്മൾ 10 പീസിന് 25 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. 10 പീസിന് 25 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഇതിലൊരു പീസിൽ ഒരു ബോക്സിൽ 90 സംതിങ് വരും കേട്ടോ, 100-ന്റെ ഉള്ളിൽ വരും. അപ്പോൾ ഇനി റേറ്റ് വന്നിട്ടുള്ളത് 10 പീസിന് 20 രൂപയാണ് കേട്ടോ. അല്ല, ബോക്സായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ബോക്സായിട്ട് എടുക്കുമ്പോൾ 100 സംതിങ് വരും കേട്ടോ റേറ്റ്, 100 സംതിങ് വരും. 150-ൽ താഴെയായിരിക്കും. എത്രയാണെന്നുള്ളത് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ബോക്സായിട്ട് ചോദിക്കുകയാണെങ്കിൽ. അപ്പോൾ അതിന് ഞാൻ ഉത്തരം പറയാം. പക്ഷേ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ബോക്സായിട്ട് എടുക്കുകയാണെങ്കിലും പീസായിട്ട് എടുക്കുകയാണെങ്കിലും റേറ്റ് ഉണ്ട്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതങ്ങനത്തെ ഒരു പുതിയൊരു മോഡലാണ്, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇതിന്റെ വീഡിയോസൊക്കെ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ബീഡ് ക്യാപ്പ്. ഇതൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നതെന്നൊക്കെ ജ്വല്ലറി ഐറ്റംസുകൾ ചെയ്യുന്ന ആളുകൾക്ക് അറിയാം. പുതിയതായിട്ടുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ ത്രെഡൊക്കെ വെച്ചിട്ട് ഒന്ന് മാലയൊക്കെ ചെയ്യുന്ന അറ്റത്തൊക്കെ ഇടുന്നതാണ് കേട്ടോ. എനിക്ക് ശരിക്കും അറിയില്ല, ഞാനിത് വെച്ച് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. എന്താണ് ഇങ്ങനത്തെ ബീഡ് ക്യാപ്പ്, ഇതിങ്ങനെ അങ്ങനെ തുറന്ന് നിൽക്കുന്ന ക്യാപ്പാണ് ഇത്, കണ്ടല്ലോ, ഇതല്ലാത്തത്. അപ്പോൾ ഇതിലൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നമ്മൾ സൂം ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ 20 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, 10 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ള, 10 രൂപയാണ്. ഇതെനിക്ക് 12 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ് തോന്നുന്നു, 12ഓ 15നോ വാങ്ങിച്ചൊരു പാക്കറ്റ്. 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രേ പീസേ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ള ബീഡ്സ് ക്യാപ്പാണ് കേട്ടോ. ഇത് നമ്മൾ 4 mm അല്ലെങ്കിൽ 3 mm ഒക്കെ ഉപയോഗിക്കുന്ന ചെറിയ ബീഡ് ക്യാപ്പാണ്. 30 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. 30 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ് ബീഡ് ക്യാപ്പ്. ഇത് 20 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിയുന്നത് വരെ, ഇനി ഇത് കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്ക് എടുക്കുമ്പോൾ ചിലപ്പോൾ 30 രൂപയ്ക്ക് തന്നെ എനിക്ക് സെയിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് 30 രൂപയ്ക്കല്ല 20 രൂപയ്ക്കാണ് തരുന്നത് ബീഡ് ക്യാപ്പ്. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഈ റേറ്റ് തന്നെ ആയിരിക്കും. ഇനി ഇത്ര പീസ് എടുത്താൽ റേറ്റ് കുറയുമെന്ന് നിങ്ങൾ ചോദിക്കരുത്, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇത് സമൂസ എന്ന് പറയും, ചേടാപ്പെട്ടി അങ്ങനെയൊക്കെ പറയും. ഇത് 3 ഹോള് വന്നിട്ടുള്ളതാണ് കേട്ടോ. 3 ഹോള് വന്നിട്ടുള്ളതാണ്. ഇതിനും വലുതുണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ വലുതുണ്ടോ എന്നുള്ളത്. വലുത് കുറഞ്ഞ പീസേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഇത് കഴിയുന്ന വരെയുള്ളൂ. നെക്സ്റ്റ് നമ്മൾ റേറ്റ് കൂട്ടും. ഇതാ 4 ഹോള് വരുന്നതാണ് കേട്ടോ. ഇത് 4 ഹോള് വരുന്നതാണ്. 4 ഹോള് വരുന്നത് ഡബിൾ, അതായത് രണ്ടെണ്ണത്തിന് 15 രൂപയാണ് കേട്ടോ. നമ്മൾ 20 രൂപയ്ക്കിട്ട് കൊടുത്തുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. രണ്ടെണ്ണത്തിന് 15 രൂപയാണ്. ഇത് രണ്ടെണ്ണത്തിന്, ഈ 3 ഹോള് വരുന്നത് രണ്ടെണ്ണത്തിന് 10 രൂപയാണ് കേട്ടോ. നമ്മൾ പെയറായിട്ടല്ലേ എടുക്കുക, കാരണം മാല ഉണ്ടാക്കുന്ന ലെയർ ലെയർ മാല ചെയ്യുന്നതിനാണ് ഇത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് 10 രൂപ, ഇത് 15 രൂപയാണ് കേട്ടോ. മാറിപ്പോവണ്ട. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ സമൂസ അല്ലെങ്കിൽ ചേടാപ്പെട്ടി വലുത് ചെറുതെന്ന് പറഞ്ഞാൽ മതി. ചെറുതിന് 10 രൂപ, വലുതിന് 15 രൂപ. ഓക്കെ. പിന്നെ ഇത് ഈ ഒരു മാല ലോക്കറ്റ് ചെയ്യുന്ന ഈ ഒരു മറ്റു സാധനം, എന്താ പേര് എനിക്കറിയില്ല. ഇതിൻ്റെ ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. നമ്മൾ 10 രൂപയ്ക്ക് 12 പീസാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. 10 രൂപയ്ക്ക് 12 പീസാണ്. ഇനി 10 രൂപയ്ക്ക് തന്നെ നമ്മൾ 20 പീസാണ് കൊടുക്കുക കേട്ടോ. 10 രൂപയ്ക്ക് 20 പീസാണ് ഇതിന് കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ 5 രൂപയ്ക്ക് ഇത് കേട്ടോ, 10 രൂപ. അങ്ങനെ 10 പീസിന് 5 രൂപ. ഓക്കെ, ഇനിയിപ്പോൾ ഇതാ ഫിഷ് ലോക്ക്. ഫിഷ് ലോക്ക് നമുക്ക് മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നില്ല, കാരണം മൈക്രോ പ്ലേറ്റിന് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് സാധാരണ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മളിത് ഒരു പീസിന് 2 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ ഇത് ഒരു പീസിന് 2 രൂപയല്ല, 1 രൂപയാണ് കേട്ടോ. 1 രൂപയാണ്. ഇതിൻ്റെ ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. ചുരുങ്ങിയത് 10 പീസെങ്കിലും എടുക്കണം കേട്ടോ. 10 അല്ല 2 പീസ് 4 പീസ് മാത്രം നമ്മൾ തരില്ല, കാരണം ഇത് എടുത്ത് പാക്ക് ചെയ്യണമെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് 10 പീസെങ്കിലും എടുക്കണം. 10 പീസിന് 10 രൂപ. ഓക്കെ, അപ്പോൾ ഇത് ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. ഫിഷ് ലോക്കാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഇത് കളർ ഫെയ്ഡാകുന്നതാണ്. നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് നമ്മളെ ഫ്ലവർ സ്റ്റഡ്. അല്ലാത്ത സ്റ്റഡ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് കുറവാണ് കേട്ടോ. നമുക്ക് clearance sale ചെയ്യാൻ മാത്രമല്ല, കാരണം അത്യാവശ്യം നമുക്ക് കൂടുതലില്ല, കുറഞ്ഞ ക്വാണ്ടിറ്റിയുള്ളൂ. 10-20 ഗ്രാമൊക്കെ നമുക്ക് ഇയർ സ്റ്റഡ് ഉള്ളൂ, അല്ലാത്തൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഈ ഫ്ലവർ സ്റ്റഡ് നമുക്ക് ഇതൊരു അത്യാവശ്യം ഈട് നിൽക്കും കേട്ടോ, പെട്ടെന്ന് കളറൊന്നും ഫെയ്ഡാവില്ല. ഇത് നമുക്ക് വന്നിട്ടുള്ളത് പെയറിന് ഉണ്ടല്ലോ, ഇങ്ങനെ പെയറിന് കേട്ടോ. ഈ ഒരു പെയറിന് 5 രൂപയാണ് കേട്ടോ. 5 രൂപ വലുത് തന്നെയാണ്, മീഡിയം സൈസ് ഒന്നുമില്ല, വലിയ വലുതല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് ചെയ്ത് നോക്കാനുള്ള ആൾക്കാർക്ക് പറ്റും. പെയറിന് 5 രൂപ. ഓക്കെ, അപ്പോൾ അതും കാണിച്ചു. ഇനി കാണിക്കാനുള്ളത് ബാക്ക് ത്രെഡ്. ഈ ഒരു വീഡിയോയിലെല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഈ ഒരു എടുത്തു വെച്ചതാണ്. പിന്നെ ഇത് ബാക്ക് ത്രെഡ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, നമ്മളിത് 15 രൂപക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ് ബാക്ക് ത്രെഡ്. പക്ഷേ ഇതിൻ്റെ ഇവിടെ കണ്ട നിങ്ങൾ വലിയ കളർ ഫെയ്ഡായിട്ടില്ലെങ്കിലും ചെറിയൊരു എന്താ പറയുക, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടല്ലോ, ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഇതായിട്ടുണ്ട്, ഒരു വേറൊരു എന്താ പറയുക കളർ ഫെയ്ഡായ പോലെ. പക്ഷെ നമുക്ക് ഇത് അവനാൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ പിന്നെ ചെയ്ത് പഠിക്കാനുള്ളവർക്കൊക്കെ പറ്റും. അപ്പോൾ ഇത് വന്നിട്ടുള്ള റേറ്റ് വന്നിട്ടുള്ളത് 15 രൂപക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാധനം നമ്മൾ ഒരു പീസിന്, അതായത് ഇങ്ങനെ വന്നൊരു പീസിന് 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയാലോ, അത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ അത്രയും റേറ്റിന് വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത് ഇങ്ങനെ ആകുമ്പോൾ എനിക്കിത് സെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് 5 രൂപ, ഒരു പീസിന് 5 രൂപ. എത്ര പീസാന്ന് പറഞ്ഞാൽ മതി, കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇനി കാണിക്കാനുള്ളത് കുറച്ച് ചാംസാണ്. എനിക്ക് തോന്നുന്നു ഇതിൽ ലോക്കറ്റ്സുകൾ കാണിക്കാൻ കഴിയും തോന്നുന്നില്ല. നല്ല പുറത്ത് നല്ല മഴ വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ചെറിയ ബീഡ് ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ ചെറിയ ബീഡ് ക്യാപ്പാണ്, നമ്മൾ 3 mm ഇതിലേ പറ്റുള്ളൂ.
ഉണ്ടല്ലോ, അത്രയും ചെറുതാണ്. 3 mm ഉണ്ടാവുമല്ലോ, ചെറിയ ഇത്. ഇതിന് വ്യത്യാസമുണ്ട് ഉണ്ടല്ലോ. ഇത് 20 രൂപയ്ക്ക്, ഇത് 15 രൂപയ്ക്കാണ് കേട്ടോ. സെയിം സാധനം സെയിം റേറ്റ് കൊടുത്തിട്ട് 30 രൂപയ്ക്ക് വാങ്ങിച്ചതാണ് ഞാനിത്. അപ്പോൾ അറിയാലോ, അത്രയും ഇതിൽ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത് 15 രൂപയ്ക്ക് കേട്ടോ. ഇനി കുറച്ച് ചാംസുകൾ കാണിക്കാൻ ഈ വീഡിയോയിൽ പറ്റുമോ നോക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാ ഇതൊരു ചാംസാണ്, കാണുന്നുണ്ടോ? ഒരു കീൻ്റെ രൂപത്തിൽ വന്നിട്ടുള്ളൊരു ചാംസാണ് കേട്ടോ. ഇതാണ് നമ്മൾ 10 രൂപയ്ക്കാണ് ഒരു പീസ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. 5 രൂപ കേട്ടോ, ഒരു പീസിന് 5 രൂപ. ഇത് കണ്ടല്ലോ, ഇത് ഒരു പീസിന് 5 രൂപ. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കമ്മലൊക്കെ ചെയ്യാം കേട്ടോ, നല്ല ഭംഗിയുണ്ടാകും. കമ്മലും ഹാങ്ങിങ് ഒക്കെ ആയിട്ട് കൊടുക്കാം. ഇതിനും 5 രൂപ. ഇതൊരു ട്രീൻ്റെ രൂപത്തിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ, ട്രീ പോലെ വന്നിട്ടുള്ളതാണ്. ഇതാ ഇത് 5 രൂപ. ഇങ്ങനത്തെ ഒരു ലോക്കറ്റായിട്ട് കൊടുക്കാൻ പറ്റും. കാരണം ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ മാല ചെയ്തിട്ടുണ്ടായിരുന്നു, മോഡൽസ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. 5 രൂപ, ഇതൊക്കെ 5 രൂപയാണ്. ഇതും ബീഡ്സ് 8 രൂപക്കോ, ഇത് ഹാങ്ങിങ് തന്നെയാണ് കേട്ടോ, ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. 5 രൂപ. ഇത് കാണിച്ചെന്നല്ലോ. പിന്നെ ഒരു മീനിൻ്റെ ആകൃതിയിൽ വന്നിട്ടുള്ള ഫിഷ് 5 രൂപയാണ്. ഇതൊക്കെ 5 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ ഒരു കുറച്ച് വ്യത്യാസമുള്ളത് എന്താ വെച്ചാൽ ഇതാണ് കേട്ടോ. ഇത് പെയറിന് 15 രൂപയാണ് കേട്ടോ. നമ്മൾ കമ്മലുണ്ടാക്കാൻ, ഞാൻ അതിന് കമ്മലിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. ഇങ്ങനെ ഇതിട്ടിട്ട് ജമ്പറിങ്സ് ഒക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. 15 രൂപ കേട്ടോ, പെയറിന് 15 രൂപ. ഓക്കെ, ഈ ഒരു ചാംസിന് അതാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാംസിന് ഇതിലത്തെ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളത് ചാംസ് ഇതാണ്. ഇനി ഉള്ളത് നെക്സ്റ്റ് വീഡിയോസിൽ കാണിച്ചാൽ മതിയോ എനിക്ക് തോന്നുന്നു, കാരണം ഇപ്പം തന്നെ വീഡിയോ ലെങ്തായി പോകുന്നുണ്ടെന്ന് സംശയമുണ്ട്. കണ്ടല്ലോ, ഇതൊരു സിൽവർ കളർ വന്നിട്ടുള്ള ചാംസാണ്. ഇതിൻ്റെ ഫുള്ള് പിക്ചർ ഞാൻ ഗ്രൂപ്പിൽ വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ, ഇതിലേതൊക്കെയുണ്ട് എന്നുള്ളത്. ഇതിനൊക്കെ ഇതാ നമ്മൾ ഇതാ ഈ ചാംസുകളൊക്കെയാണ് കേട്ടോ. ഇതിനൊക്കെ 5 രൂപയുടെ ചാംസാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. 6 രൂപക്കോ 8 രൂപക്കോ കൊടുത്തുകൊണ്ടിരുന്ന ചാംസാണ്, 5 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിലുണ്ട് കുറച്ച് ചാംസുകൾ. ഇതൊക്കെ 5 രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെതും നമ്മൾ തുറക്കാൻ കിട്ടുന്നില്ല. ഇതാ ഇതിലും 5 രൂപക്കാണ്. 8 രൂപ 6 രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ചാംസാണ്. ഇതിൽ ചിലത് 4 രൂപേൻ്റെ ഉണ്ടാവും, ചിലത് 5 രൂപയുടെ ഇടുന്നുണ്ട്. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക അതിൻ്റെ ഫോട്ടോസ് കേട്ടോ, ഈ ചാംസിൻ്റെ ഫോട്ടോസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ തന്നെ ലെങ്ത് ആയല്ല വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതന്നെയുള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കാരണം 2 ബോക്സ് ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി നെക്സ്റ്റത്തത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. Thank you.